ഞാൻ തൃശ്ശൂർ ശ്രീമാൻ PC തോമസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻട്രൻസ് കോച്ചിങ്ങിന് പോയിരുന്നു. ഒരു വർഷം അവിടെ സ്പെൻഡ് ചെയ്തു. അവിടുത്തെ ക്ലാസ്സസ് രാവിലെ തുടങ്ങി ഒരു ഉച്ചയോടെ വിടും. ഇങ്ങനെയായിരുന്നു അവിടുത്തെ ക്ലാസ്സസ്. ഇദ്ദേഹം PC Thomas ആഴ്ചയിൽ ഏതൊക്കെ ദിവസം വന്നിട്ട് നമ്മളോട് സംസാരിക്കും, മൈക്കിലൂടെ സംസാരിക്കും. അങ്ങനെ സംസാരിക്കുന്നിടയിൽ ഒരു വിഷയം വന്നത്, കൂടെ കൂടെ പറയുന്നൊരു വിഷയം ഇതായിരുന്നു: നമ്മൾ എന്ത് ചെയ്യരുത്, അനാവശ്യമായി വേസ്റ്റ് ചെയ്യരുത്. ഏത്? Sperms. We should not waste our sperms. നമ്മളെ ഹെൽത്തിനെയൊക്കെ അത് ബാധിക്കും, അല്ലെങ്കിൽ വേണ്ട സമയത്ത് ഉപയോഗപ്പെടില്ല എന്നൊക്കെ രീതിയിലുള്ള ഉപദേശങ്ങൾ തരുമായിരുന്നു. ആര്? ശ്രീമാൻ PC Thomas. അവിടെ പഠിച്ച എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഉപദേശം കേട്ടാണ് ഞാൻ വളർന്നത് എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് തന്നെ. പക്ഷേ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഞാൻ തുറക്കുമ്പോൾ അതല്ല സ്ഥിതി. പ്രോത്സാഹിപ്പിക്കുക എമ്മിന് ഡെയിലി ചെയ്യാനൊക്കെ പറയുന്നുണ്ട് ചിലരൊക്കെ വന്നു. അപ്പോൾ എൻ്റെ സത്യാവസ്ഥ അറിയണ്ടേ? ഞാൻ കുറച്ച് ഫാക്ട്സ് അങ്ങോട്ട് പറയാം. 72 days, 70 to 74 days വേണം ഒരു സ്പേം സെല്ല് മെച്യൂർ ആവാൻ. എത്ര? 70 ദിവസം മിനിമം വേണം ഒരു സ്പേം സെല്ല് മെച്യൂരിറ്റി കൈവരിക്കാൻ, മെച്യൂർ ആവാൻ വേണ്ടി. നോർമൽ സെൽസിന് നോക്കുകയാണെങ്കിൽ ഡേയ്സിലാണ് അതിൻ്റെ മെച്യൂരിറ്റി നമുക്ക് നോക്കുന്നത്. അത് ദിവസങ്ങൾ മതി ഒരു നോർമൽ സെല്ലാണെങ്കിൽ. പക്ഷേ ഈ പറഞ്ഞ സ്പേം സെൽസിന് സിസ്റ്റമാറ്റിക് ആൻഡ് മൾട്ടി സ്റ്റേജ് ഡെവലപ്മെൻറ്റാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്സിലാണ്, മാസങ്ങൾ വേണം ഒരു സ്പേം സെല്ലിന് ഡെവലപ്പ് ചെയ്യാനായിട്ട്. പല പല സ്റ്റേജസിലൂടെ കടന്നു പോകുമ്പോഴാണ് ഹെൽത്തി സ്പേം ആയിട്ട് മാറുന്നത്. മനസ്സിലുണ്ടോ? അതിന് ഒരു സ്പേമിന് 3 സ്ട്രക്ചർ ഉണ്ടല്ലോ: തല, ബോഡി, വാല്. തലയിലെ DNA, ബോഡിയിൽ എന്താണ് എനർജി, വാലിൽ എന്താണ് മൂവ്മെൻറ്റ്. ഈ ഒരു സംഗതിയാണ് അവിടെ നടക്കുന്നത്. ഇത് പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കണം. സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ സ്റ്റേജിലൂടെ കടന്നു പോകും. ഡെവലപ്മെൻറ്റ് സമയത്ത് പ്രോപ്പറായിട്ട് അതിൻ്റെ ന്യൂട്രീഷൻ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഒരു ഹെൽത്തി സ്പെർമായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഇത്രയും നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരം അതിനെ ഉണ്ടാക്കുന്നത്.
അടുത്ത പോയിന്റ്, നമ്മൾ സ്പേംസ് റിലീസ് ചെയ്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വല്ല പ്രശ്നവും ഉണ്ടോ? അതായത് എം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വല്ല പ്രശ്നവുമുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം ഒരു പ്രശ്നവും ഇല്ല. നമ്മളെ സിസ്റ്റം, നമ്മുടെ ബോഡിക്ക് ഒരു മെക്കാനിസമുണ്ട്, ഇത് പ്രോപ്പറായിട്ട് റീസൈക്കിൾ ചെയ്യാനും റീ അബ്സോർബ് ചെയ്യാനും, റീസൈക്കിൾ ചെയ്യാനും റീ അബ്സോർബ് ചെയ്യാനും. ഏത് ഒരു സ്പേം സെൽസ് മരിക്കുകയാണെങ്കിൽ, ഡെഡ് ആവുകയാണെങ്കിൽ. അപ്പോൾ ഇവിടുത്തെ പോയിന്റ് വെരി സിമ്പിളാണ്. ഓൾഡ് സ്പേംസ് അല്ല ഡെഡ് സ്പേംസ് പുതിയ സ്പേംസിന് വേണ്ടി യൂസ് ചെയ്യപ്പെടും. പ്രോഗ്രാംഡ് ഡെത്ത്, അതായത് ഇന്ന സമയത്തിന് ശേഷം അത് ഓട്ടോമാറ്റിക്കായിട്ട് ഡെത്ത് ആവപ്പെടും, അത് മരിക്കപ്പെടും. ഓരോ സെൽസും, ഓരോ സ്പേം സെൽസും നമ്മളെ ശരീരത്തിലെ മറ്റുള്ള സെൽസിനെ കോശങ്ങളെപ്പോലെ ഇവയും സ്പേം സെൽസും ഒരു ഇന്ന സമയം കഴിഞ്ഞാൽ മരിക്കപ്പെടും. അപ്പോൾ ഈ ചത്ത കോശങ്ങളെ കഴിക്കുന്ന, അബ്സോർബ് ചെയ്യുന്ന, ഈറ്റ് ചെയ്യുന്ന മറ്റ് സെൽസുണ്ട്, കോശങ്ങളെ തിന്നുന്ന കോശങ്ങൾ. അവ വന്നിട്ട് ഈ ചത്ത സ്പേം സെൽസ് ഉണ്ടല്ലോ അതിനെ തിന്നും. ഈ സെൽസ് തന്നെ ഇതിനെ ഈ ഒരു സ്പേം സെൽസിനെ വിഘടിപ്പിക്കും. പ്രോട്ടീൻ അമിനോ ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും, ലിപ്പിഡ്സ് ആണെങ്കിൽ ഫാറ്റി ആസിഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും, പിന്നെ ജനറ്റിക് മെറ്റീരിയൽസ് ന്യൂക്ലിക് ആസിഡായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. സോ ഇവിടെ ശിഥിലീകരിക്കപ്പെടുകയാണ് ആ ഒരു കോശം. ഇങ്ങനെ റിലീസ് ചെയ്ത ഐറ്റം ഉണ്ടല്ലോ, ശിഥിലീകരിക്കപ്പെട്ടു, amino acid, fatty acids, nucleic acid blood സ്ട്രീമിലേക്ക് തിരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ബ്ലഡ് സ്ട്രീമിലേക്ക് തിരിച്ചു പോകുന്നു. ഇവ ബ്ലഡ് സ്ട്രീമിലെത്തിയതിന് ശേഷം ശരീരത്തിലുള്ള മറ്റുള്ള പുതിയതായിട്ട് വരുന്ന എനർജി ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ രക്തത്തിൽ ഉള്ള മറ്റ് ഘടകങ്ങളൊക്കെ ചേർന്നിട്ട് പുതിയ സ്പേം സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുക, അതിനുവേണ്ടി യൂസ് ചെയ്യപ്പെടും. അപ്പോൾ ഇവിടുത്തെ പോയിന്റ് വെരി സിമ്പിളാണ്. ഓൾഡ് സ്പേംസ് അല്ല ഡെഡ് സ്പേംസ് പുതിയ സ്പേംസിന് വേണ്ടി യൂസ് ചെയ്യപ്പെടും. നമ്മുടെ ശരീരത്തിന് ഇത് റീയൂസ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു സിസ്റ്റം ഉണ്ട്. ഒരു സ്പേംസ് അതിൻ്റെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ അത് പുതിയ സ്പേംസിൻ്റെ പ്രൊഡക്ഷന് വേണ്ടി റീയൂസ് ചെയ്യപ്പെടുന്നു. അബ്സോർവ് ചെയ്തിട്ട് ശിഥിലീകരിച്ച് ബ്ലഡ് സ്ട്രീമിലേക്ക് ചെല്ലുന്നു. അത് പുതിയ സ്പേംസിന് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യപ്പെടുന്നു. ഇതാണ് point. M is not a necessary biological process. അതായത് ഇത് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും പറ്റും എന്നല്ല എൻ്റെ ഉദ്ദേശം. എം നമ്മുടെ ശരീരം ചെയ്തില്ല എന്നിരിക്കട്ടെ, നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നവും പറ്റത്തില്ല. എൻഡോർഫിനും ഡോപ്പാമിനും ഇതൊക്കെ റിലീസ് ചെയ്യപ്പെടുന്നു when we do the M. നമ്മൾ എം ചെയ്യുമ്പോൾ എൻഡോർഫിൻസ് ആയാലും എൻഡോർഫിനായാലും ഡോപ്പാമിനും റിലീസ് ചെയ്യപ്പെടുന്നു. That's why അത് കാമിങ് ആണ്, സൂതിങ് ആണ്, പ്ലഷർ തരും, സ്ട്രെസ് റിലീഫാണ്. ഇമാതിരി അതിൻ്റെ എൻഡോർഫിൻ്റെ ഡോപ്പമിൻ്റെ പരിപാടിയെല്ലാം ചെയ്തുകൊണ്ടിരിക്കും.
That doesn't mean that you have to do it regularly. അതോടൊപ്പം പറയട്ടെ, നമ്മൾ എം ചെയ്യുമ്പോൾ നമ്മൾ സ്പേംസ്, ജീവനുള്ള സ്പേംസും ചിലപ്പം ഡെത്ത് സെൽസ്, ചത്ത സ്പേംസും കാണും റിലീസ് ചെയ്യപ്പെടുന്ന കൂട്ടത്തിൽ. അപ്പോൾ അവിടെ പഴമക്കാർ പറയുന്നൊരു പോയിൻ്റുണ്ട്, നിങ്ങൾ സ്പേംസിനെ കൊല്ലുകയല്ലേ, മനഃപൂർവ്വം കൊല്ലുകയല്ലേ. ആ ഒരു പോയിൻ്റ് അവിടെയാണ് വരുന്നത്. അതായത് ലിവിങ് സ്പേംസിനെ നിങ്ങൾ റിലീസ് ചെയ്യപ്പെടുന്നു, പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ചാവുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ അവിടെ ഒരു പോയിന്റ് പഴമക്കാർ പറയുന്നതിൻ്റെ അതാണ്, നിങ്ങൾ സ്പേംസിനെ മനഃപൂർവ്വം കൊല്ലുകയല്ലേ. ശരിയാണ്, ഇറക്ഷൻ നടക്കും, ബ്ലഡ് സെൽസ്, ബ്ലഡ് ഫ്ലോ അങ്ങോട്ടേക്ക് ആ ഒരു ജെനൈറ്റൽ ഏരിയയിലേക്ക് കൂടുതൽ ചെല്ലും, അതൊക്കെ ഒരു ബെനിഫിറ്റാണ്. That means that ഇത് റെഗുലർലി ചെയ്യേണ്ട ആവശ്യമില്ല. Monthly once or twice enough. മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ, അല്ലെങ്കിൽ കൂടുതൽ അത്യാവശ്യമുള്ളവർക്ക് ആഴ്ചയിൽ ഒരു തവണയോ. That's is, അതിൻ്റെയും ആവശ്യമില്ലെന്ന് പറയുന്നത്. മന്ത്ലി ഒന്നാണ് ഞാൻ ലേറ്റസ്റ്റ് ഒരു പോഡ്കാസ്റ്റിനകത്ത് ഒരു എക്സ്പേർട്ട് പറയുന്നത് കേട്ടത്.
कोई बात नहीं. Somebody is not able to control the urge, so once in a month kind of a thing, if he's really desperate, is okay. ठीक है, but nowhere is it written in medical literature कि masturbation is healthy.
പിന്നൊരു കൺസെപ്റ്റ് കേട്ടത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. അതായത് നമ്മൾ എം ചെയ്യുകയാണെങ്കിൽ the possibility of prostate cancer കുറയും എന്നാണ് ഒരു കൺസെപ്റ്റ്, ഒരു റിസർച്ചൊക്കെ പറയുന്നത് അതാണ്. എന്താണ് റിസർച്ച് പറയുന്നത്? അതായത് 32,000 പേരിൽ ഏകദേശം 18 വർഷത്തോളം ഈ റിസർച്ച് ചെയ്ത് മാസത്തിൽ 21 അല്ലെങ്കിൽ അതിൽ കൂടുതലോ, മാസത്തിൽ 21 അതിൽ കൂടുതലോ തവണ എം ചെയ്തവരുടെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാകുന്ന റിസ്ക് 20% കുറഞ്ഞു എന്നതാണ് റിസർച്ച്. ഏതിന് കമ്പയർ ചെയ്യുമ്പം മാസത്തിൽ 4ഓ 5ഓ തവണ ചെയ്തവർ അതിനെ കമ്പയർ ചെയ്തപ്പോൾ 20% കുറഞ്ഞു. പക്ഷേ അവിടെ ഡിഫറൻസിയേഷൻ വരാത്ത സംഗതിയുണ്ട്. ഈ 20% കുറഞ്ഞത് അവരുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഹെൽത്തി ഹാബിറ്റ്സ് ഉണ്ടല്ലോ, ആ ഹെൽത്തി ഹാബിറ്റ്സ് കൊണ്ടാണോ? ഫോർ എക്സാമ്പിൾ ലൈഫ് സ്റ്റൈൽ, നമ്മൾ ഡയറ്റ് കീപ്പ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, അതുപോലത്തെ ഹെൽത്തി ഹാബിറ്റ്സ് കൊണ്ടാണോ? ഒരു ഡിഫറൻസിയേഷൻ വന്നിട്ടില്ല. ഹെൽത്തി ഹാബിറ്റ്സ് എന്ന് വെച്ചാൽ ആഴ്ചയിൽ 150 മീറ്റർ നടക്കുക, അല്ല മോഡറേറ്റ് എക്സസൈസ് ചെയ്യുക, വിഗ്രസ് എക്സസൈസ് അല്ല, മോഡറേറ്റ് എക്സസൈസ് 150 മിനിറ്റ്, അതിൻ്റെ കൂടെ നല്ല ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെയിറ്റ്, ഡയറ്റ്, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ, അതിൻ്റെ കൂടെ പറയട്ടെ സ്ലീപ്പും വളരെ അത്യാവശ്യമാണ്. നമ്മളെല്ലാ ശരീരത്തിലും എന്ത് വേണം? ക്യാൻസർ സെൽസ് കാണും. അപ്പം സ്ലീപ്പ് ഒരു മസ്റ്റാണ് ഇതിനെ കില്ല് ചെയ്ത് മാറ്റാനായിട്ട്, ഇതിനെ ദൂരീകരിക്കാനായിട്ട്, ക്യാൻസർ സെൽസിനെ ദൂരീകരിക്കാൻ സ്ലീപ്പ്, ഉറക്കം അത്യാവശ്യമാണ്. അഗാധമായ ഉറക്കം. അഗാധമായ ഉറക്കം കിട്ടാനായിട്ട് ഏർലി ഈറ്റ്, അതായത് വൈകുന്നേരം ഒരു 7-8 മണിക്കുള്ളിൽ കഴിച്ചിരിക്കണം. എന്നിട്ട് ഒരു 11 മണിക്കുള്ളിൽ ഉറങ്ങിയിരിക്കണം. നിങ്ങൾ ചെയ്തു നോക്കൂ, അഗാധമായ ഉറക്കം കിട്ടും. ഡെപ്ത് ഡീപ്പ് സ്ലീപ്പ് കിട്ടും. നമ്മളൊക്കെ വളർന്നപ്പം നല്ല ഉപദേശങ്ങൾ ഉണ്ടായിരുന്നു, നല്ല സാറന്മാരുണ്ടായിരുന്നു, അവരൊക്കെ പറഞ്ഞു തന്നിരുന്നു നല്ല കാര്യങ്ങൾ. പക്ഷെ ഇന്ന് അത് കിട്ടുന്നില്ല എല്ലാവർക്കും കേട്ടോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പ്രൊപ്പഗേണ്ടയാണോ അതോ ഈവൻ ഡോക്ടേഴ്സ് പോലും എമ്മിന് സപ്പോർട്ടീവായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ചില വിദ്വാൻമാർ റെഗുലർലി ചെയ്യണം എന്നും പറയുന്നുണ്ട്. അത് സോഷ്യൽ ആക്ടിവിസ്റ്റിക്, അവരെ നമുക്ക് കണക്കാക്കേണ്ട കാര്യമില്ല. പക്ഷേ മന്ത്ലി വൺസ്, അതാണ് എൻ്റെ സജഷൻ. അപ്പം ഈ വീഡിയോ ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.